നെയിം എന്താണ്? എൻ്റെ പേര് കാവ്യ, കാവ്യശ്രീ. എന്നാ ഓക്കെ ചേച്ചി. ഓക്കെ ചേട്ടാ. ഞാൻ മോശം പറഞ്ഞോട്ടെ എന്ന്. ഇതിനൊക്കെ ഞാൻ എന്താ പറയുക? DJ hi DJ. Location Deira Muteena. എന്താ അവിടെ പരിപാടി? പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല ചേട്ടാ. ചേട്ടനാണോ ചേച്ചിയാണോ? അടോണോ. അപ്പോൾ പോട്ടെ കാവ്യ ചേച്ചി, പോവാണോ? കല്യാണം ചേച്ചി എന്തോ ഇതെന്താ കഴിഞ്ഞോ അവിടെ? ആ കഴിഞ്ഞോന്ന്. ദേരാ മുത്തീന ഹോട്ടലിന്, Deira Muteena near Muteena park, Bristol Inn hotel, M floor left ആണ്. Natural ayurvedic centre. നാളെ ഒരു പണിയുമില്ല, അപ്പോൾ നേരത്തെ ഉറങ്ങണം. പണിയില്ലാത്ത ദിവസം നേരത്തെ ഉറങ്ങണം, പണിയുള്ള ദിവസവും നീ മസാജ് ആക്കൂ. ഇല്ലില്ല, ഞാനല്ല മസാജ് ചെയ്യണം, വേറെ തെറാപ്പിസ്റ്റുകളുണ്ട്. ഹലോ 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 ചേച്ചി, എന്താ അവിടെ പെരും മസാജാണോ? ആ ഇവിടെ മസാജാണല്ലോ മഞ്ജു. ഓഹോ ആശുവിനിപ്പം അങ്ങനെയൊക്കെ ആയോ? പണിയുള്ള ഡേ ലേറ്റ് ആയിട്ട് ഉറങ്ങും. അതെന്താ അനന്തു അങ്ങനെ?
ഷോ.
എന്തോ ജി?
ഇതൊക്കെ പ്രൊഫൈൽ ആരെയാ ഉള്ളതല്ലേ ഹീറോയിൻ சொல்றேன் நான் ഈ DP.
ആരാ എന്ന് അവൾക്കറിയാം. എനിക്ക് നിനക്കാരാ മനസ്സിലായില്ല അശ്വിനെ.
ആ.
ഇപ്പൊ ഞാനാണോ കുറ്റക്കാരൻ? അല്ല, ഞാനെന്തെങ്കിലും പറഞ്ഞോ നിന്നോട്? ഇത് എനിക്കൊന്നും കാണാൻ വയ്യ. പിന്നെ അല്ലാണ്ട് അനന്തു ഈ പറഞ്ഞ ശരിയാണോ എന്ന് അനന്തു പറഞ്ഞേ.
ആനന്ദ് കാണണ്ട, കണ്ണു മുടിക്കോ, കേട്ടാ മതി.
ലൈവിൽ എന്നിട്ട് എന്തെങ്കിലും ഇരുന്നോണ്ട് സംസാരിക്കരുത് കേട്ടല്ലോ. ഷോപ്പിൽ എന്തൊക്കെ ബിസിനസ്സാണ് നടക്കുന്നത്? നിങ്ങളുടെ ഷോപ്പിൽ എന്തൊക്കെ ബിസിനസ്സാണ് നടക്കുന്നത്? നേരിട്ട് വാ, ഞാൻ പറഞ്ഞുതരാം. ഞാൻ ഇറങ്ങി. എന്തിനാ ഇറങ്ങണേ? പറഞ്ഞിട്ട് പോയാൽ മതി. ആ ചിരി ചിരിക്കുന്ന ആരാടാ നീ? ഞാനും പോവാണ് പാട്ട് പാടാൻ. Okay guys, bye. ഞാൻ
ആദ്യത്തെ അടി നടന്ന ദിവസം തന്നെ അതും നടന്നു.
മോശം പറയുമെന്ന് നിനക്ക് തോന്നുന്നത്? Okay bye. എന്നെപ്പറ്റി മോശം പറഞ്ഞു എന്നല്ല, മോശം പറയുന്നു ഇല്ലയോ എന്നുള്ളതല്ലല്ലോ.
രണ്ടാമതും നടന്നു. നടന്നവൻ വേഗം തട്ടുകടയിലേക്ക് പണിക്കാരുടെ ഹിറ്റ് കോമ്പിനേഷൻ മുട്ടയും
എനിക്ക് താല്പര്യമില്ല വരാനും മിണ്ടാനും. മിണ്ടണ വേണ്ടെങ്കിൽ പോക്കിയോ. ഞാൻ പറഞ്ഞു എൻ്റെ അടുത്തൊന്ന് മിണ്ടണം എന്നാ. തന്നെ പോവാൻ എന്നെ വിളിക്കാണ്ട് പോവാനല്ലേ?
ഈ കോംബോ ഒരേ എവർഗ്രീൻ ഹിറ്റാണ്.
നീയും വാ.
പോലെ തന്നെ ഞങ്ങളും അടിയുറച്ച് വിശ്വസിച്ചു.
ബുർജുമാ സോങ്ങിൻ്റെ സൗണ്ട് കുറച്ച്. സോങ് ആക്ച്വലി ഞാനിവിടെ സോങ്ങിൻ്റെ സൗണ്ട് കുറച്ചേക്കാണ് ഗൈസ്. ഉണ്ട് ചേച്ചി ഉണ്ടല്ലേ ഞാൻ വരൂ. ഗാനമേള ഉണ്ടുണ്ട്. ഹലോ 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 ഷിജു ഏട്ടാ hi. Anu hello. Closing time 4 o'clock. Husband മോശമൊന്നും പറഞ്ഞില്ലല്ലോ ചേച്ചി. ഞാനും മോശമൊന്നും പറഞ്ഞില്ലല്ലോ മുത്തേ.
ശരിക്കും അവിടെ എന്താ പരിപാടി? നാട്ടിലെവിടെയാണ്? ഞാൻ ട്രിവാൻഡ്രത്താണ്. എന്നെ പോലെ എനിക്ക് ഇതെന്തുവായി പറയുന്നേ അശ്വിൻ? അമ്മു, അതാരാ അമ്മു? ആ, അമ്മുവാണ് പാടുന്നത്. എല്ലാം കേൾക്കുന്നുണ്ടോ? രാഹുൽ പോയായിരുന്നോ രാഹുലേ? ഹലോ, എന്തുണ്ട് വിശേഷം? നല്ല വിശേഷമാണല്ലോ. ഇത് ലൊക്കേഷൻ എവിടെയാണ്? ലൊക്കേഷൻ വരുന്നത് ഏരിയയാണ് Deira Muteena. Deira Muteena near Muteena Park, Bristol Inn Hotel M floor. Opening time 11:30 ആണ് കേട്ടോ. എനിക്കങ്ങനെ അറിയില്ല. എന്നെയും കൂട്ടുക ഗാനമേളയ്ക്ക്. പിന്നെന്താ?